ഇന്ന് മലയാള പത്രങ്ങൾ കയ്യിലെടുത്തവർ ഒന്നാം പേജ് കണ്ട് ഞെട്ടി. നോട്ടേ വിട, ഇനി digital currency എന്നാണ് ഒന്നാം പേജിലെ പ്രധാന തലക്കെട്ട്. paper currency ഇല്ലാതാകാൻ പോകുന്നു, ഫെബ്രുവരി ഒന്ന് മുതൽ digital currency ഇന്ത്യയിൽ നടപ്പാക്കാൻ പോകുന്നു. ഇത്തരം കാര്യങ്ങളാണ് പ്രധാന വാർത്തയിൽ പറയുന്നത്. അങ്ങനെ സംഭവിക്കുമോ? ഏതായാലും ഒന്നാം പേജിലെ വിവരങ്ങൾ സത്യമല്ല. രാജ്യത്തുള്ള കറൻസിയെല്ലാം പിൻവലിക്കുക, പണമിടപാട് മുഴുവൻ രായ്ക്ക് രാമാനം ഡിജിറ്റലാക്കുക, അതെല്ലാം അനായാസം ചെയ്യാവുന്ന വെള്ളരിക്ക പട്ടണമല്ല ഇന്ത്യ. എൺപത് കോടി പേർക്ക് സൗജന്യമായി അരി നൽകേണ്ടി വരുന്ന രാജ്യത്ത് ഓരോ പൗരന്റെയും കയ്യിൽ സ്മാർട്ട് ഫോൺ ഉണ്ടായാൽ പോലും paper currency പൂർണ്ണമായും ഇല്ലാതാക്കി ഡിജിറ്റൽ സമ്പ്രദായം കൊണ്ടുവരാൻ പ്രായോഗികമായ ബുദ്ധിമുട്ടുകൾ നിരവധിയുണ്ട്. എങ്കിലും നോട്ട് അസാധുവാക്കിയതിന്റെ കെടുതി അനുഭവിച്ചിട്ടുള്ളവരുടെ ഇന്നത്തെ ചർച്ച ഇതായിരുന്നു. പത്രങ്ങളുടെ ഒന്നാം പേജ് യഥാർത്ഥത്തിൽ മുഴുനീള പരസ്യമായിരുന്നു. ചെറിയൊരു മുന്നറിയിപ്പിന്റെ അകമ്പടിയോടെയാണ് മുഴുപേജ് പരസ്യം വാർത്താരൂപത്തിൽ നൽകിയത്. മാർക്കറ്റിംഗ് ഫീച്ചർ എന്ന പേരിൽ ആറ് സാങ്കല്പിക വാർത്തകൾ. രണ്ടായിരത്തി അൻപതിൽ പത്രങ്ങളുടെ മുൻപേജ് എങ്ങനെയായിരിക്കും, അതാണ് പരസ്യം നൽകിയവരുടെയും സ്വീകരിച്ചവരുടെയും ഭാവനയായി മാറിയത്. കൊച്ചിയിൽ Jain deemed to be university ആതിഥ്യം വഹിക്കുന്ന ഒരു സമ്മേളനത്തിന് വേണ്ടിയാണ് ഭീമമായ തുക ചെലവിട്ട് ഇത്തരമൊരു പരസ്യം നൽകിയത്. പത്രങ്ങളുടെ മുൻപേജിൽ തന്നെ മാർക്കറ്റിംഗ് ഫീച്ചറാണെന്ന മുന്നറിയിപ്പ് നൽകിയെങ്കിലും അത് ഒറ്റയടിക്ക് തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥയിലായിരുന്നു. ഇതോടെ വാർത്ത വായിച്ചു ഞെട്ടിയ പലരും ആശങ്കപ്പെട്ടു. പരസ്യമാണെന്ന് മനസ്സിലാക്കിയതോടെ പത്ര ഓഫീസുകളിലേക്കും ഫോൺ വിളികളെത്തി. ആളുകളെ കബളിപ്പിക്കുന്ന വിധത്തിലാണ് പരസ്യം നൽകിയതെന്നാണ് ഉയരുന്ന പ്രധാന വിമർശനം. പലരെയും ആശങ്കപ്പെടുത്തിയത് currency നിരോധന വാർത്തയായിരുന്നു. പലരും വാർത്ത ആധികാരികമാണെന്ന് തെറ്റിദ്ധരിച്ച് വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെ വസ്തുതാ പരിശോധനയും നടത്തി. വാർത്ത വായിച്ചവർ ഇനി എന്ത് ചെയ്യുമെന്ന് ആശങ്കപ്പെട്ട് ചായക്കടകളിൽ പോലുമിരുന്ന് ചർച്ച ചെയ്യുന്ന അവസ്ഥയുമുണ്ടായി. അത്രയ്ക്കുണ്ടായിരുന്നു ഒന്നാം പേജ് മാർക്കറ്റിംഗ് ഫീച്ചറിന്റെ ഒരു എഫക്ട്. എന്നാൽ ഇത്തരത്തിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന വിധത്തിൽ വാർത്ത നൽകിയതിനെതിരെ രൂക്ഷ വിമർശനമാണ് സൈബർ ഇടത്തിൽ ഉയർന്നത്. ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന പരസ്യങ്ങൾ നൽകുന്നതിനെതിരെ നടപടി വേണമെന്ന് ചിലർ ആവശ്യപ്പെട്ടു. ലക്ഷങ്ങൾ മുടക്കിയാണ് പത്രങ്ങളിൽ പരസ്യം നൽകിയിരിക്കുന്നത്. ഏകദേശം എല്ലാ മലയാള പത്രങ്ങളിലും ഈ പരസ്യം പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ഭാവിയിലെ സാമ്പത്തിക ഇടപാടുകൾ ക്രിപ്റ്റോ കറൻസിയുടേതാണെന്നും പരമ്പരാഗത സാമ്പത്തിക ഇടപാടുകളെ ബ്ലോക്ക് ചെയിനിന്റെ അത്യാധുനിക ലോകവുമായി സമന്വയിപ്പിക്കാനുള്ള ആദ്യപടിയാണ് ഇന്ത്യയുടെ ഡിജിറ്റൽ കറൻസിയെന്നും സാമ്പത്തിക നൊബേൽ പുരസ്കാര ജേതാവ് ഡോക്ടർ റീന പട്ടേലിന്റെ അഭിപ്രായത്തോട് ആണ് വാർത്ത അവസാനിക്കുന്നത്. ആഴക്കടൽ ഇനി ആൾക്കടൽ എന്ന തലക്കെട്ടിൽ ആദ്യ സമുദ്ര നഗരത്തിന്റെ താക്കോൽ കൈമാറ്റത്തെക്കുറിച്ചുള്ള വാർത്തയും ഈ ഫീച്ചറിലുണ്ട്. കടലിനടിയിലൊരുക്കിയ ഓഷ്യാനസ് എന്ന സാങ്കല്പിക സമുദ്ര നഗരത്തെക്കുറിച്ചാണ് വാർത്ത. ഒരു ലക്ഷത്തോളം പേരാണ് ആദ്യ ആഴക്കടൽ നഗരത്തിൽ പാർക്കാനെത്തിയത്. കേരളത്തിന്റെ അഭിമാന നിമിഷമായി അവതരിപ്പിച്ചിരിക്കുന്നത് റോബോട്ട് മന്ത്രിയുടെ ഒന്നാം വാർഷികമാണ്. റോബോ റവന്യൂ മന്ത്രി സി കെ ഫിഫ്റ്റീൻ മന്ത്രിസഭയിൽ ഒരു വർഷം പൂർത്തിയാക്കുന്ന പശ്ചാത്തലത്തിൽ ഒരാഴ്ച നീളുന്ന ആഘോഷ പരിപാടികളുമുണ്ടെന്ന് വാർത്ത. അതിർത്തി രക്ഷാ സേനകളെ പിൻവലിക്കാൻ രാജ്യങ്ങൾ തീരുമാനിച്ചതോടെ യുദ്ധങ്ങൾ ചരിത്രത്തിന്റെ ഭാഗമായി മാറുമെന്ന് മറ്റൊരു വാർത്ത. ഐക്യരാഷ്ട്രസഭയുടെ ഒരൊറ്റ ലോകം ഒരൊറ്റ ജനത കോൺക്ലേവിലൂടെയായിരുന്നത്രേ തീരുമാനം. ചെമ്പ്രമലയ്ക്ക് സമീപം അത്തിമലയിലെ ഉരുൾപൊട്ടൽ സാധ്യത അതിനൂതന ടെക്നോളജി ഉപയോഗിച്ച് പ്രവചിച്ചതോടെ വൻ ദുരന്തം ഒഴിവായെന്നും വാർത്തയുണ്ട്. എ ഐ ഇടപെട്ടതോടെ ഒഴിവായത് വൻ ദുരന്തമാണെന്നും രക്ഷപ്പെട്ടത് മുപ്പതിനായിരം പേരെന്നുമാണ് വിശദാംശങ്ങൾ. സാങ്കല്പികമായ ഈ വാർത്തകൾ ഉൾപ്പെടുത്തിയ ഒന്നാം പേജ് വലിയ ഹിറ്റാണ്. അതേസമയം മാർക്കറ്റിംഗ് എന്ന നിലയിൽ ഗംഭീരമായ മാർക്കറ്റിംഗ് തന്ത്രം തന്നെയാണ് ജെയിൻ യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഉണ്ടായത്. പത്രങ്ങളിലെ പരസ്യം സോഷ്യൽ മീഡിയയിലും വൻ ഹിറ്റായി. എന്നാൽ സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം കബളിപ്പിക്കലായി ഈ വാർത്തകൾ മാറി. സൈബർ തട്ടിപ്പുകൾക്ക് ഭാവിയിൽ ഇത്തരം വാർത്തകൾ വഴിമരുന്നിടുമോ എന്ന ആശങ്കയും ശക്തമാണ്. എന്തൊക്കെയായാലും ജെയിൻ യൂണിവേഴ്സിറ്റിയുടെ പരസ്യം ഹിറ്റായെങ്കിലും ആളുകൾക്കിടയിൽ വന്ന ആശങ്ക പരിഹരിക്കേണ്ട ബാധ്യത മാധ്യമങ്ങളുടെ ചുമതലയായി മാറിയിരിക്കുകയാണ്.